ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ തീറ്റ ഈ ഒരു ബ്രെഡ് വെച്ചിട്ടാ. ഈ ഒരു ബ്രെഡാണ് നമ്മുടെ ഇന്നത്തെ തീറ്റടാ. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ തീറ്റ ഈ ഒരു ബ്രെഡാടാ. ഈ ഒരു ബ്രെഡ് വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ തീറ്റ. ഇതിൻ്റെ ഈ അരിഭാഗമില്ലേ, ഈ അരിഭാഗം അത് നമ്മൾ പൊട്ടിച്ച് കളയുന്നുണ്ടാ. പിന്നെ വീഡിയോയിൽ മെഷീൻ അടിക്കുന്ന നല്ല സൗണ്ട് ഉണ്ടാവും, പാടം പൂട്ടണതേ. ഈ അരുവിനുള്ള പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇത് നനച്ച് ഒന്ന് കുതിർത്ത് ഉണ്ടാക്കിയെടുക്കണം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ തീറ്റ നോക്കിയാൽ ഇതിനെ ചെറിയൊരു ഉണ്ടാക്കി വെച്ച് കൊടുക്കുക. ഇതിനെ ഹുക്കിൻ്റെ സൈസ് ഒന്നിട്ടാ, വളരെ ചെറിയ ഹുക്കാ. ഈ സമയത്ത് ഇങ്ങനെയുള്ള മീൻ പിടുത്തങ്ങളാടാ കൂടുതലും ഞാൻ ചെയ്യുക. വേറെ ഒന്നുമല്ല, ചെറിയ ചാലുകളിലൊക്കെ വറ്റിച്ചിട്ടേ മീനൊക്കെ കിട്ടും. ഒരുപാട് ചെറുവക മീനുകളിനെ കുറേ പിടിക്കാൻ പറ്റൂടാ. ഓ ആദ്യത്തെ മീൻ ആദ്യത്തെ മീൻ ആദ്യത്തെ മീൻ ആദ്യത്തെ മീൻ കരിപ്പിടിയാടാ. കൂടുതലും നമുക്ക് ഈ വക മീനിനെ കിട്ടാടാ, കരിപ്പിടി, കടു അങ്ങനെയുള്ള മീനുകളില്ലേ, അതാണ് കിട്ടാടാ നമുക്ക് കൂടുതലും. ആദ്യത്തെ മീൻ കരിപ്പിടിടാ, സൂപ്പർ കരിപ്പിടി ഒരെണ്ണം കിട്ടിയിട്ട്. മെയിനായിട്ട് കരിപ്പിടി തന്നെയാടാ, കരിപ്പിടി, കടു അങ്ങനെയുള്ള മീനുകളില്ലേ, അതാടാ. അടുത്ത് കൊത്തുണ്ട്. ഓടാ കരിപ്പിടി തന്നെയാടാ, കരിപ്പിടികളാടാ കൂടുതലും കിട്ടുക. നമ്മുടെ മെയിനായിട്ട് എന്തൊക്കെ കേസ് വെച്ചാൽ കരിപ്പിടി, കടു, കരിപ്പിടി, കടു അതാണ് നമുക്ക് കൂടുതൽ കിട്ടുക. വേറൊന്നല്ല. എത്തുമ്പോൾ തരേ വെച്ചോളൂ ചേട്ടാ. ഓ അടിപൊളി കരിപ്പിടി ഉണ്ടടാ, സൂപ്പർ കരിപ്പിടി ഉണ്ട് കേടാ. വലിയ വലിപ്പമില്ല, എന്നാലും ചെറിയൊരു വലിപ്പമുണ്ട് കേട്ടാ. ഫ്രണ്ട്സ്, വലിയ മീനുകളൊന്നല്ല ഏട്ടാ കൂടുതലും കിട്ടാ. ഇത് ചെറിയ കരിപ്പിടികളില്ലേ, ചെറിയ കരിപ്പിടി, കടു അങ്ങനെയുള്ള സാധനങ്ങൾ അങ്ങനെ നമുക്ക് കൂടുതൽ കിട്ടുക. അവിടെ അതാണ് കൂടുതലും ചെറിയ കരിപ്പിടികൾ, കടു. ഓ വിട്ട് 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 വിട്ട്.
അടുത്ത് വിട്ടത് വിഴുങ്ങിട്ടാ, ഹുക്ക് വിഴുങ്ങി വിഴുങ്ങി പോയത്, ഉള്ളേ പോയി വാഴ. ഓ, ഇതെന്തൊരു ഒരു പ്രാണിനൊക്കെ പിടിച്ച് തിന്നിട്ടാ വായന്ന് പ്രാണിയൊക്കെ വേണ്ടില്ലോ.
ഇങ്ങോട്ട് വരില്ലേ? കാണിക്കാൻ പറ്റില്ലേ?
കംപ്ലീറ്റ് കരിപ്പിടി.
പൈസ അയച്ചിട്ടുണ്ടെന്നറിയാതെ.
സൂപ്പർ.
ഇടുമുത്തിന് വന്ന് പിടിച്ചിട്ടാ. ആഹാ വലിപ്പളാടാ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയ മീട്ടാ. കുറച്ച് നേരം നമ്മൾ ചൂണ്ടിട്ടില്ലടാ, ഒരുപാട് നേരം നമ്മൾ ചൂണ്ടിയിട്ടില്ല, കുറച്ച് നേരം. അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഇത്രയും കിട്ടി. അതും വേറൊരു ബെന്ന് വെച്ചിട്ടാ. ഒരു ബെന്നിൻ്റെ ഫുള്ളായിട്ടൊന്നും എടുക്കേണ്ടി വന്നിട്ടില്ല, കുറച്ച് എടുക്കേണ്ടി വന്നിട്ടുള്ളൂ. അപ്പോൾ ഈ കരിപ്പിടി കടമൊക്കെ നിൽക്കുന്ന സ്ഥലത്ത് ബെന്ന് അടിപൊളി തീറ്റ. അപ്പോൾ അതുണ്ടാക്കി ചൂണ്ടിക്കോ, ഒരുപാട് കരിപ്പിടിയും കടമൊക്കെ കിട്ടും. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.